നമ്മൾ ചെയ്ത തൊഴിൽ അന്തസ്സായി ചെയ്തു എന്ന് നമുക്ക് പറയാമല്ലോ.
ഞാൻ ആ ആനയെ കെട്ടിട്ട് പോകുമ്പോൾ അന്തസ്സായ കണക്കുള്ള ആന അത് തോപ്പിക്കുമെന്ന് പറഞ്ഞാൽ തോപ്പിക്കും.
അതുകൊണ്ട് പേടിച്ചിട്ട് നമുക്ക് ഈ പണി തന്നെ എടുക്കാൻ പേടിയാണ്.
ആന വേറെ ഉദ്ദേശത്തോടെ ആയിരിക്കും അവിടെ വന്ന് നിൽക്കുന്നത്.
ആ ഓല എടുക്കാൻ പറഞ്ഞ ആനയ്ക്ക് നമ്മളുടെ വശിയായി.
കഞ്ചാവ് വലി, വെള്ളം കൂടി, ഇഞ്ചക്ഷൻ അടി, അവന് മൊത്തം രാവിലെ തൊട്ട് അവൻ കവിട്ടായിരുന്നു. ആ കവിട്ടേ ആയിക്കോട്ടെ, എന്റെ ജോലി ഞാൻ വൃത്തിക്ക് ചെയ്തിട്ട് പോനില്ലേ. ഒരു പരിപാടി മുടക്കിയേ അല്ല, അവൻ പരിപാടിക്ക് ചില സമയത്ത് വന്നില്ലേ, അതൊന്നും അല്ലല്ലോ. നമ്മുടെ ആനയുടെ കാര്യം നമ്മൾ നോക്കിയത്.
അതെ.
അത് മാത്രമല്ല എനിക്ക് ഉത്തരവാദിത്വം.
പക്ഷെ നമ്മൾ ചെയ്ത 10 ദിവസം, ആ 10 ദിവസം നമുക്ക് സന്തോഷമുണ്ടല്ലോ. നമ്മൾ ചെയ്ത തൊഴിൽ അന്തസ്സായി ചെയ്തു എന്ന് നമുക്ക് പറയാമല്ലോ.
അതെ അതെ.
അതാണല്ലേ സത്യസന്ധമായ കാര്യം. ഇപ്പൊ ബിനു അവിടെ അത് പ്രതികരിച്ചില്ല, പുച്ഛം അടക്കി പോയിരുന്നെങ്കിൽ അവൻ കൊള്ളാം. പക്ഷെ അവന്റെ മുതൽ പട്ടിണിയാണ്. പക്ഷെ അവന്റെ മനസ്സത് അനുവദിക്കുന്നില്ല. അതുകൊണ്ടാണ് അവൻ ആ ചെയ്തത് 100% ശരി തന്നെയാണ്. പക്ഷെ ഈ ഉരുത്തു ചോറ് ഉണ്ണുന്നവൻ അത് ചെയ്തിരിക്കും. അവൻ ആനക്കാരനാ, അവനറിയാം.
മേടിച്ച ആനയെ കയറ്റിക്കൊണ്ട് പോകും.
അതുകൊണ്ടാ അവൻ ആ ജോലി അവൻ കറക്റ്റാ ചെയ്ത്. എന്താണ് ഈ ആനപ്പണിയെ പറ്റി അറിയാവുന്ന ഒരുത്തൻ അങ്ങനെ കമന്റ് ഇടില്ല. പക്ഷെ തൊഴിൽക്കാരൻ അവൻ ചെയ്തത് അവന്റെ ചോറിന്റെ സത്യസന്ധമായ കാര്യം. അതില്ലാന്നുണ്ടെങ്കിൽ ദാ ഇവിടെ ആനക്കാരിപ്പോൾ അവര് പറയട്ടെ.
ഇപ്പൊ എനിക്ക്
ഒരു 5 പട്ട ഒരു ആന പട്ടിണിയായി പോയി, നമ്മൾ കൊടുക്കും.
പണ്ടത്തെ കാലത്തിട്ട് വരുമ്പോഴത്തേക്ക്
ഒരു ആന ഒരു തറിയിലായി പോയി, നമ്മൾ നടന്നു പോകണം. ആ ആന ഒരു മതപ്പാടില്ല, അല്ലെങ്കിൽ ആ ആനയ്ക്ക് ഒരു വണ്ടിയൊന്നും സൗകര്യമില്ല. ഒരു കെട്ട് തീറ്റ എടുത്തു എന്ന് പറഞ്ഞാൽ നമ്മൾ എടുത്തു വെച്ച് കൊടുക്കും.
എത്ര തീരെ വെച്ചു കൊടുത്തിരിക്കുന്നു.
വെട്ടാൻ ആളില്ലെങ്കിൽ നമ്മളെ കൂടെ നിൽക്കുന്ന ആളിനെ കൊണ്ട് നമ്മൾ വെട്ടിച്ചു കൊടുക്കും.
നമുക്ക് എല്ലാവർക്കും തീറ്റ ഇറങ്ങി തുടങ്ങി. പണ്ട് കാലം വെച്ചാൽ പൂരപ്പറമ്പിലായിട്ട് നമ്മൾ തലേദിവസം ചെല്ലി നടന്നു പോകുമ്പോ ഈ വഴിയെ നടന്ന് പട്ടമ്പോറിൽ ഓലയും വെട്ടിക്കൊണ്ട് വെളുപ്പിനെ നമ്മൾ അവിടെ ചെന്ന് ഈ ആനയെ അമ്പലത്തിൽ ചെന്ന് കഴുകി മാറ്റി നിർത്തിക്കൊണ്ട് ഒരു 10 മടൽ ഓലയും കൊത്തിയിട്ടിട്ട് അടുത്ത തീറ്റ പോവുക.
ഓല നമ്മൾ കൊണ്ടുപോകണം.
വൈകുന്നേരത്തേക്ക് തീറ്റ കൊടുക്കണ്ടാണ്. അന്ന് നടന്ന് വെട്ടുക. ഈ എഴുന്നള്ളപ്പ് തീരുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഓല വെട്ടിയല്ലേ പനം ചെയ്യും. ഇത് വെട്ടി നമ്മൾ വെക്കണം. അത് വെച്ചാലേ പരിപാടി കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത് താങ്ങിക്കൊണ്ട് നമുക്ക് ആനടുത്ത് വരാൻ പറ്റത്തുള്ളൂ. ഇന്നത്തെ കാലത്ത് എന്തുണ്ട്? ഒന്നുമില്ല. ഇന്ന് നേരെ ചെല്ലുക, വണ്ടിക്കകത്ത് ഇറങ്ങുക, തീറ്റ എടുക്കുക.
ആവണമെന്നില്ലല്ലോ. ഇന്നിപ്പം നേരെ വണ്ടിയുടെ സൈഡിൽ നിന്ന് തന്നെ തീറ്റയുണ്ട്. ആന ഇറക്കുന്നു, ഇടുന്നു, ആന കറ ഇരിക്കുന്നു. അല്ല, അത്
ഫ്രണ്ടോട്ട് പോകാനൊന്നും മനസ്സ് തോന്നത്തില്ല.
അങ്ങനെയല്ല,
ഇപ്പോഴത്തെ ജീവിതത്തില് ഇന്നത്തുള്ള ഫ്രണ്ടോട്ടുള്ള ആനപ്പണി ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വരും നമുക്ക്.
അങ്ങനെയല്ല, അതിന് ആനകൾ പോകുന്നതും
ആനകൾ പോയിക്കൊണ്ടിരിക്കുന്ന പറയുന്നത് അതേപോലെ ആനകൾ ഇനി പുറത്തുനിന്ന് വന്നില്ല, ഇപ്പോൾ ഉള്ള ആനക്കാർക്കും പണി ഉണ്ടാവും.
ദേ, നല്ല നിനക്ക് അറിയത്തക്ക ഒരു ആനയാണ് RKV ആന. അതിന് എത്ര വയസ്സുണ്ടെന്ന് അറിയാമോ?
ഏതാണ്ട് 70 73 വയസ്സ്
ഇല്ല, ആനയ്ക്ക് 60 60
63.
63 വയസ്സ് ആനയ്ക്കുണ്ട്. ഞാൻ ആ ആന കെട്ടിട്ട് പോകുമ്പോൾ എല്ലാ കാര്യങ്ങളും കാണിച്ചു കൊടുക്കും. സംഭവം അതിന്റെ ഒരു തൊലി പോലും പോയിട്ടില്ല. അതറിയാലോ നിനക്ക്. നീ കണ്ടിട്ടുണ്ടല്ലോ.
തീർച്ചയായും.
നല്ല അന്തസ്സായി വഴക്കുള്ളൊരാന.
RK ചാനലാണ്.
ആ അന്തസ്സായ വഴക്കുള്ളൊരാന. അത് തോപ്പിക്കുമെന്ന് പറഞ്ഞാൽ തോപ്പിച്ചിരിക്കും, രക്ഷിക്കുമെന്ന് പറഞ്ഞാൽ രക്ഷിച്ചിരിക്കും. ഇതിന്റെ ഇടയ്ക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരുന്നത് ആനയായിട്ട്. ഇന്ന് അതിന് രണ്ട് കണ്ണും കാഴ്ചയില്ല. അതുപോലെ സംഗതിയുള്ള ഒരു ആനയുണ്ടോ? ഇന്ന് അതിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. നാടൻ ആന. പക്ഷെ ഇന്ന് അവരതിനെ പരിപാലിക്കുന്നുണ്ട്, അതിനാഹാരം കൊടുക്കുന്നുണ്ട്, അതിനെ കഴുകുന്നുണ്ട്, കെട്ടുന്നുണ്ട്, പരിപാടിക്ക് പോകുന്നുണ്ട്. എന്നാൽ ആനയൊക്കെ പരിപാടിക്ക് ഇറങ്ങി ആരും നോക്കി നിൽക്കും. കാരണം നമ്മളെ കേരളത്തിൽ അഴകുള്ള ഒരാന, കോന്നി കൂട്ടിലാന, അതിനുള്ള പ്രായമുള്ള ഒരാന. ഇന്ന് അത് അന്ധനായിട്ട് ജീവിക്കുക.
ഇനി അതുപോലെ തന്നെ മറ്റൊരു വിഭാഗം നമുക്ക് ഇതുപോലെ തന്നെ ഗുണവുമായിട്ടും പലപ്പോഴും ദോഷമായിട്ടും ഉണ്ട്, ഫോറസ്റ്റ്.
ഫോറസ്റ്റ് എന്ന്
അവരുടെ രീതികൾ എങ്ങനെയാ പലപ്പോഴും? അച്ചുവേട്ടൻ എന്താ തോന്നണേ ഫോറസ്റ്റിന്റെ രീതികള്?
അവർ നേരിട്ട് വന്ന് കണ്ട് മനസ്സിലാക്കണം ഈ കാര്യങ്ങൾ.
അതെ.
അല്ലാതെ ഈ നാട്ടുകാർ അയച്ചു കൊടുക്കുന്ന വീഡിയോയും ഫോട്ടോസിനും വേണ്ടി
ഫോണിൽ കൂടെ വിശ്വസിക്കുക
ആ
ഈ പാവങ്ങളെ ഫോട്ടോ
അല്ലേ?
ആ
ഫോണിൽ കൂടെ
നമ്മളെ പോലുള്ള പാവങ്ങളെ ദ്രോഹിക്കരുത്.
ആ ആ
അവരൊക്കെ തന്നെ അറിയാം. അവർ ഈ ആനകളെ കൂട്ടിലായാലും വെച്ച് പെരുമാറുന്നുണ്ട്, കാര്യം ചെയ്യുന്നുണ്ട്.
ഉം ഉം
അവർ തന്ന ആയുധം മാത്രമേ നമ്മളെ കയ്യിലുള്ളൂ.
അതെ.
നമ്മൾ സ്വന്തമായിട്ട് വീട്ടിൽ നിന്ന് ഒരു ആയുധം കൊണ്ടുവന്നിട്ടില്ല.
അല്ല.
പണ്ടേ ഉള്ള ആയുധം വെച്ച് തന്നെയാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്ന ആനകളെ. അപ്പൊ അവർക്കറിയാം ആനകളെ ശിക്ഷിച്ചാൽ കൊണ്ടു നടക്കാം എന്ന് വെച്ചാൽ അവർ കോന്നിക്കൂട്ടിലായാലും അവർ ആനകളെ അടിച്ചിട്ട് തന്നെയാണ് കൊണ്ടു നടക്കുന്നത്. അപ്പം നമ്മൾ തെറ്റ് കാണിക്കാതെ ആനകളെ തല്ലില്ല.
അതെ.
അപ്പൊ അവര് ഈ നാട്ടുകാർ ഇട്ട് കൊടുക്കുന്ന ഫോട്ടോയ്ക്കെതിരെ നമ്മളപ്പോ അവരെ വിജയം എന്താണ്? ഈ ആൾക്കാരിപ്പോ ഈ ഫോട്ടോ എടുത്തിട്ട് കൊടുത്താൽ അപ്പൊ അവർക്ക് കാര്യങ്ങൾ നടക്കും. നമ്മളെ പേരിൽ കേസാവുമ്പോൾ അവർക്കൊരു സന്തോഷം.
അതെ.
ഇത് അതനുസരിച്ച് ഫോറസ്റ്റുകാർ കേസ് എടുക്കാൻ നിൽക്കുകയാണ് നമ്മളെ പേരിൽ. അതത് ചെയ്യരുത് ഒരിക്കലും. അവർ വന്ന് നേരിട്ട് ആനയെ കാണുക. ആനയ്ക്ക് മുറിവോ ചതവോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വന്നാൽ പരിശോധിച്ചാൽ അവർക്ക് മനസ്സിലാവും. ഒരു ഡോക്ടറെ കൊണ്ടുവരിക. അപ്പൊ നമ്മൾ അടിച്ചിട്ടാണോ പൊട്ടിയത്, അല്ലെങ്കിൽ ആന ചിലപ്പോൾ ആ കുറ്റിയിലിട്ട് ഉരച്ചിട്ടും പൊട്ടി നിൽക്കും, അമരമൊക്കെ പൊട്ടിക്കും ആനകൾ. അപ്പൊ ആൾക്കാർ പറയും നമ്മൾ തല്ലിയിട്ടാണ്.
അതെ.
അപ്പൊ അത് തല്ലിയിട്ട് പൊട്ടിയാണെന്നുള്ളത് ഒരു ഡോക്ടർ കണ്ടാ അറിയാം. അപ്പൊ അവരത് പരിശോധിച്ചിട്ട് മാത്രം നമ്മളെ പേരിൽ കേസെടുക്കുക. നമ്മൾ ചെയ്തെങ്കിൽ നമുക്ക് അത് ശിക്ഷ ഇത് ചെയ്യുന്നതിന് നമുക്ക് പ്രശ്നമില്ല. അല്ല ഒരിക്കലും ചെയ്യില്ല. അല്ലെങ്കിൽ നമ്മളെ പോലെയുള്ള പാവപ്പെട്ട ആൾക്കാരെല്ലാം ഇതിൽ അകപ്പെട്ടു പോകും.
ആനയാണെങ്കിൽ ആന
അതുകൊണ്ട് പേടിച്ചിട്ട് നമുക്ക് ഈ പണി തന്നെ എടുക്കാൻ പേടിയാണ്. ഈ ആനപ്പണി തന്നെ എടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് പേടിയാണ്.
അല്ല, അതും ഇത്രയും വർഷത്തെ പരിചയമുള്ള ഒരു പാപ്പാനാണ് പറയുന്നത് ആനപ്പണി എടുക്കാൻ തന്നെ പേടിയാവുന്നു എന്ന്.
ആനകളെ പേടിച്ചിട്ടല്ല, ഈ ജനങ്ങളെ പേടിച്ചിട്ടാണ് നമുക്ക് പണിയെടുക്കാൻ പറ്റാത്തത്. ജനങ്ങളെയും ഫോറസ്റ്റിനെയും പേടിച്ചിട്ടാണ് നമുക്ക് പണിയെടുക്കാൻ പറ്റാത്തത്.
ഞങ്ങൾ ഈ പണി നിർത്തിയത് എന്താണെന്ന് അറിയാമോ? ഞാൻ 42 വർഷം ആനപ്പണി ചെയ്തതാണ്.
ആ ആ
എന്താണ് നിർത്തിയതെന്ന് അറിയാമോ? ഈ ജോലിയ അക്രമങ്ങൾ കൊണ്ടാണ് നിർത്തിയത്.
അതെ.
ഈ 42 വർഷം കൊണ്ട് ഞാൻ ഒരു പോലീസിലും കയറിയില്ല, ഒരു ഫോറസ്റ്റിന്റെ കേസും വന്നിട്ടില്ല.
ഉം ഉം അതെ.
ഉദയനറിയാം, എന്റെ നാട്ടിൽ സ്ഥിരം നിൽക്കുന്നവനാണ്. എന്റെ നിൽക്കുന്ന ആനകളും അല്ല.
ഉം
അപ്പോൾ ആനയെന്നൊക്കെ പറഞ്ഞാൽ ഉദയനൊക്കെ അറിയാം, അറിയത്തക്ക ആനകളാണ്.
ഉം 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 അതെ.
നമ്മളൊരു സ്റ്റേഷനിലെ.
ഉം
പക്ഷേ ഇന്ന് അതേ മറിച്ച് ആ ആനകളെ ഇന്ന് ജീവിച്ചിരുന്ന് കൊണ്ട് നടന്നാൽ നമ്മൾ ഡെയിലി ഓരോ കേസിൽ പ്രതിയാകും.
ഉം ഉം
കാരണം
സത്യമുള്ള കേസല്ല. എന്ന് വെച്ചാ ഇപ്പോഴത്തെ നിയമം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആന എന്ത് ചെയ്താലും ഫസ്റ്റ് കേസ് വന്ന ആനക്കാരനാണ്.
ആനക്കാരനാണ്. അല്ലെങ്കിൽ അത് എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ ആ ആനക്കാരൻ എന്തുകൊണ്ടാണ് അത് ചെയ്തത്?
ഈ നെടുമങ്കാവില് ഈ ആനയും കൊണ്ട് ഉദയണ്ണ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോവുകയാണ്. ഈ കടയിലുള്ള ഒരു മനുഷ്യൻ ഉദയണ്ണ ഒരു അടി കൊടുത്താൽ ചോദിക്കത്തില്ല എന്ന് പറഞ്ഞാൽ അവർ വർഷങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അവർക്ക് ആനയെ കുറിച്ച് അറിയാം. ഉദയണ്ണ ആവശ്യമില്ലാതെ ഈ ആനയെ തല്ലില്ല. ഈ ആന ഒരു തെറ്റ് കാണിച്ചിട്ട് ഉദയണ്ണ അവിടെ ഒരു അടി കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഈ ആന ആ കടത്തിനെ ചെന്ന് ഒരു പഴത്തിന് വേണ്ടി നിന്നാ നമ്മള് അത് മേടിച്ച് ചിലപ്പോ കൊടുക്കും, ചിലർ കൊടുക്കും, ചിലപ്പോ നമ്മൾ ആ ആന പഴത്തിന് വേണ്ടി ചുമ്മാ നിൽക്കണേണ്. അങ്ങനെ നിൽക്കുമ്പോ നമ്മളെ ജോലി ബുദ്ധിമുട്ടാവും, ഈ വണ്ടികളെല്ലാം ബ്ലോക്ക് ആവും. അപ്പൊ ഉദയണ്ണ ഒരു അടി കൊടുക്കും, അപ്പൊ ആന നടന്നു പോകും. ഇവിടെ ഉള്ള ഒരു മനുഷ്യൻ ചോദിക്കില്ല എന്ന് പറഞ്ഞാൽ അവർക്കറിയാം ഈ ആനയുടെ സ്വഭാവം ഇതാണ്, ഈ ആനയ്ക്ക് ഒരു അടി കൊടുത്തേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. പക്ഷേ ഇത് നേരെ മറിച്ച് വേറെ സ്ഥലത്ത് പോയിട്ട് ഉദയണ്ണ ചെയ്യാൻ പറ്റില്ല. ചെയ്താൽ ഉദയണ്ണ കേസായി. ഉദയണ്ണ ഉദയം ഇങ്ങോട്ട് വന്ന ഒരു ആന റോഡിൽ നിന്ന് അത് പെടുക്കാനെ കണ്ട് നിന്നാ അവനെ പെടുക്കാൻ പോലും നമ്മ അടിച്ചെന്ന് പറയും.
അതെ.
അത് വെറുതെ നിക്കണല്ല, ആന നമ്മളെ അവിടെ എങ്ങനെയെങ്കിലും തോപ്പിക്കാൻ നോക്കണതാണ് ആ സമയത്ത്.
ആ കടയിൽ നിന്ന് ബിസ്ക്കറ്റ് കിട്ടുമെന്ന് വിചാരിച്ച കടയെന്ന് പറയുമ്പോ എങ്ങനെയും നമ്മൾ ആനയെ ഒഴിവാക്കി അവിടുന്ന് കൊണ്ടുപോകേണ്ട സാഹചര്യമായിരിക്കും.
അല്ല, ഇപ്പൊ അങ്ങനെ ഒരു ബിസ്ക്കറ്റ് കൊടുത്തു, ഇപ്പൊ എന്താ സംഭവിക്കുക?
അവിടെ അങ്ങനെ ഒരു ബിസ്ക്കറ്റ് കൊടുക്കാൻ ആന വേറെ ഉദ്ദേശത്തോടെ ആയിരിക്കും അവിടെ വന്ന് നിൽക്കുന്നത്. അത് ഈ കാഴ്ചക്കാർക്കോ അല്ല ഈ കൊടുക്കുന്ന ആൾക്കോ അത് മനസ്സിലാവാൻ പറ്റില്ല. കൊണ്ട് നടക്കുന്ന നമുക്കറിയാൻ പറ്റും.
കൊടുക്കാൻ നിൽക്കുമ്പോ ആന ഒരു മടൽ ഒരു താങ് ഓലയായിട്ടായിരിക്കും വരുന്നത്. ഓല ആ റോഡിൽ വെക്കും, ആ ബിസ്ക്കറ്റ് കൊടുക്കും. ആ ഒരു ബിസ്ക്കറ്റ് കൊടുത്തതിന് ശേഷം ഈ ആന ഓല എടുക്കാൻ പറഞ്ഞ ആ ഓല എടുക്കാൻ പറഞ്ഞ ആനയ്ക്ക് നമ്മളുടെ വശിയായി.
കൈമയായിരിക്കും നമുക്ക് കിട്ടുന്നത്.
ഇതാ ഇനിയിപ്പോ ഓല എടുക്കണില്ല, നിന്നെ അങ്ങ് ഓടിക്കാന്ന് പറയും. ആന നമ്മക്കിട്ടൊരു അടി തരും, നമ്മൾ തെറിച്ച് അവിടെ വീഴും. അവിടെ തെറ്റിയാണ് ആ റോഡ് മൊത്തത്തിൽ അങ്ങോട്ട് പൊളിക്കും.
നിസ്സാരമായിട്ട് നമുക്ക് തോന്നുന്ന ഒരു കാര്യമാണ്, പക്ഷെ അതിന് പുറകില്
ആന ചിലപ്പോ അപ്പുറത്തെ ജംഗ്ഷനിൽ നിന്ന് നമ്മളെ എന്തെങ്കിലും കാണിച്ചിട്ടായിരിക്കും പറഞ്ഞത്.
നൂറുകൂട്ടം കാര്യങ്ങളാ
അതെ.
നമ്മളിതിനെ എങ്ങനെയെങ്കിലും ഈ ആളൊഴിഞ്ഞ് തിരക്കുന്ന നമ്മൾ എങ്ങനെയെങ്കിലും കടത്തി അങ്ങ് തറി കൊണ്ട് കെട്ടാനുള്ള മനസ്സിലാണ് നമ്മൾ വരുന്നത് പെട്ടെന്ന്.
മൂന്നാണ്.
ഓ.
അപ്പോഴാണ് റോഡിൽ നിന്നിട്ട് ആൾക്കാർ ഒന്നി ബിസ്ക്കറ്റും കൊണ്ട് റോഡിൽ ചാടി നിൽക്കുക. അവർ നേരെ ആനയുടെ അടുത്തേക്ക് കയറി വരും. അപ്പൊ ആന ഓല അവിടെ ഇടും, പഴം കൊടുക്കും. അത് കഴിഞ്ഞ് അവരവരെ പാട്ടിന് പോയി. ഈ ആന എന്തെങ്കിലും കാണിച്ചാൽ അവരടുത്ത പഞ്ചായത്തിൽ നിന്നിട്ട് വീഡിയോ എടുക്കാനാണ് നോക്കണത്. അല്ല നമ്മളൊന്ന് രക്ഷിക്കാനോ ഈ ആനയെ ഒന്ന് പിടിച്ചു കെട്ടാനോ അവർ വരില്ല.
അവര് വരില്ല.
ഈ നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ ഈ ആനയുടെ അടുത്ത് പണിയെടുക്കാൻ. ആന നല്ല രീതിയിൽ വരികയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, ഇതിന് എന്ത് കൊടുക്കാനും നമുക്ക് സന്തോഷമേ ഉള്ളൂ.
ഇല്ലെങ്കിൽ അവിടെ നിന്ന് മാറി
അതെ
അവര് മേടിച്ചു കൊടുത്തില്ലെങ്കിൽ നമ്മൾ മേടിച്ചു, നമ്മൾ ചായ കുടിച്ചാൽ ഒരു കടി അതിന് മേടിച്ചു കൊടുക്കും.
അതെ അതെ
അങ്ങനെ ചെയ്യുന്നവരെ ആനക്കാരല്ല.
അതെ.
അല്ല അതിനെ പട്ടിണി ഇട്ടിട്ട് നമ്മൾ ആരും തിന്നുന്നേ കുടിക്കുന്നൊന്നുമില്ല.
ഒരാനക്കാരണം ഒരാനയെ ആ 10 പേര് കാണത്തുള്ള തല്ലല്ല എന്ന് പറഞ്ഞാൽ അത് അവന്റെ ചോറാ. അത് ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ അവനൊരു അടി ആവശ്യമില്ലാതെ ഒരാനയ്ക്ക്.
ഈ പറയുന്ന മുതലാളിക്ക് ഇതിന്റെ സത്യം അറിയാം.
ആ.
മുതലാളിയോട് വിളിച്ചു പറയാനാണ് നടക്കുന്നത്. മുതലാളിക്ക് അറിയാം ഇതിനൊരു അടി കൊടുത്തിട്ട് കൊണ്ടു നടക്കാൻ പറ്റുള്ളൂ. അപ്പം മുതലാളി വിളിച്ച് പറയണം, അല്ലെങ്കിൽ മുതലാളി പറഞ്ഞ വിശ്വസിച്ച് കേട്ടില്ലെന്ന് വെച്ചാൽ പിന്നെ അതെന്തായാലും നമ്മൾ പറഞ്ഞിട്ട് അടുത്ത രണ്ടുപേരെ കൊണ്ട് വീഡിയോയും കൂടി ഇട്ട് കൊടുക്കും.
ആനപ്പണിയാണ് ആന അടിക്കുന്നത്.
ആനയെ തല്ലിയെന്ന്.
അല്ല, ആനയെ തല്ലിയതല്ല, ആനയെ തല്ലാതെ കൊണ്ടു നടക്കാൻ പറ്റില്ല. പേപ്പറിൽ എഴുതി
എന്നാ ഇത് അവർക്ക് അറിയാലോ, ഇതിനെ മുതലാളിക്ക് അറിയാലോ, ഇതിനെ മേടിച്ചു വെച്ചിട്ട് അവർക്ക് അറിഞ്ഞൂടെ ഇതിനെ തല്ലാതെ കൊണ്ട് നടക്കാൻ പറ്റില്ലെന്ന്.
അല്ല, പേപ്പറിൽ എഴുതി ഒരിക്കലും ആന കയറാൻ പറ്റില്ല.
ഇന്ന് ഞാൻ പറഞ്ഞില്ല, ഈ കണക്കിന് മുന്നോട്ട് വേണമെങ്കിൽ ഈ പണി എടുക്കാൻ പറ്റൂല.
പണിയെടുക്കല്ല, ഈ പണിയുടെ ഇതെല്ലാം തീരും.
കാരണം ഇതെല്ലാം പാവം പിടിച്ച ആനകളാണെങ്കിൽ കൊണ്ടു നടന്നൂടെ?
കൊണ്ടു നടക്കാം നമ്മളെല്ലൊക്കെ.
ഇത് പാവം പിടിച്ച ആനകൾ എത്ര ഉണ്ട്?
അതാ പറഞ്ഞു, ആ കൂടെ ഒന്നോ രണ്ടോ
2-3 ആനകളുണ്ടാവും പാമ്പ്.
അല്ല, ഇപ്പൊ അച്ചുവേട്ടൻ ഇത് പറയുന്നു. അപ്പൊ ഒരു വിഭാഗം ആൾക്കാർ പറയുന്നുണ്ട് ആനകൾ വേണ്ട, അപകടമുള്ള ആനകൾ വേണ്ട.
അല്ലേ?
ഇവർക്കെല്ലാം റോബോട്ട് ആനകൾ മതി.
അതെ മതി.
അത് മതി. അപ്പോ ഞാൻ പറഞ്ഞില്ലേ, ഈ ആനകളെ അപ്പോ ഇവരാരും
ആ റോബോട്ടാന ഇറക്കി ഷോക്ക് അടിച്ച ആളങ്ങ ചത്ത്. അതിനാർക്കും കുഴപ്പമില്ല.
അപ്പൊ ഇത് വർഷങ്ങളായിട്ട് നടത്തിക്കൊണ്ടുവരുന്ന
അല്ല,
അത് കുഴപ്പമില്ല, അത് കളിപ്പാട്ടമല്ലേ.
ആചാരങ്ങളാണ്.
അത് കളിപ്പാട്ട്, അത്
ഇതൊരു വർഷങ്ങളായിട്ട് നടത്തുന്ന ആചാരങ്ങളാണ്. അപ്പൊ അതിനനുസരിച്ചുള്ള ആയുധങ്ങളാണ് നമ്മൾ തന്നിരിക്കുന്നത്.
അതെ.
ഒരു ആനയെ കൊണ്ടു നടക്കാൻ അതിനെ തോട്ടിയും വടിയും അതിന്റെ വലിയ കോലായാലും ഇതെല്ലാം നമുക്ക് പഴയ ആചാരം അനുസരിച്ച് തന്നിരിക്കുന്നതാണ്. അപ്പൊ ആനകളെ മർമ്മം അനുസരിച്ച് നമ്മൾ തല്ലണത്. ഒരു ആനകളെ ആരും അടിച്ചു കൊല്ലില്ല. ഇപ്പൊ ഈ ആനയെ തന്നെ നമ്മൾ അതിന്റെ നടയില് അമരത്തൊക്കെ തട്ടണതിന് ഒരു വശങ്ങളുണ്ട്. അതനുസരിച്ചാണ് നമ്മൾ ആനകളെ കൈകാര്യം ചെയ്യുന്നത്.
അതെ അതെ.
അല്ല, ആനയുടെ കണ്ണിലൊന്നും ഒരു ആനക്കാരനും അടിച്ചു പൊട്ടിക്കില്ല. ഇപ്പൊ ഒരു പണ്ടൊക്കെ ഒരു ആനയുടെ വാൽക്കണ്ണിനൊക്കെ അടിക്കാന്ന് പറഞ്ഞാൽ ഒരാളിനെ ചെയ്യുമ്പോഴൊക്കെയാണ് നമ്മൾ വാൽക്കണ്ണിൽ അടി കൊടുക്കുന്നത്.
തീർച്ചയായും
ആനയെ കൊടുത്തിട്ട് ആനയുടെ കണ്ണടിച്ച് കളഞ്ഞിട്ട് പഴയ ആനക്കാരൻ നിന്നിട്ടാന്ന് പറയുന്നത് ശരിയല്ല.
അത് ഒരുപാട് പേർക്ക് അങ്ങനെ സംഭവിക്കുന്നുണ്ട്.
ആ പോയി.
അതെ.
ഇപ്പൊ പിള്ളേർ ഇങ്ങോട്ട് വരിക, ആനയെ ഇങ്ങോട്ട് കിടത്തുക, കിടത്തുമ്പോ അടി അങ്ങ് വീഴുകയാണ്. അപ്പൊ ആന ചാട്ടി എണീക്കുമ്പോ ആനയുടെ വാൽക്കണ്ണിനൊക്കെ അടിയാ, കണ്ണൊക്കെ അടിച്ച് പോവുകയാണ് ആന.
ശരിക്കും മർമ്മത്തൊക്കെ കിട്ടിയ കഴിഞ്ഞില്ലേ?
ഇത് ഇത്രയും വലിയൊരു നീർക്കുടമാണ്. ഇതൊക്കെ ഒരു കുടത്തിനകത്ത് വെള്ളം വെച്ചിരിക്കും പോലെ തറ വീണ പൊട്ടി, അത്രേ ഉള്ളൂ ആനകള്.
അതെ
അത് മനസ്സിലാക്കണില്ല ആരും.
ഇത്രയൊക്കെ ഉണ്ടെങ്കിൽ
ഇന്ന് നമ്മൾ ഈ ഉദയണ്ണൊക്കെ നമ്മൾ വർഷങ്ങളായിട്ട് ഉദയണ്ണൊക്കെ പണിയെടുക്കണം. അപ്പൊ നമ്മൾ അവരോടെയൊക്കെ നടന്നിട്ട് വർഷങ്ങളായിട്ട് കണ്ടിട്ട് നമുക്കറിയാം ഈ ആനകളെ എവിടെ തട്ടാ എവിടെ തട്ടിക്കൂടെയാണ്.
അതെ അതെ.
പ്രകാശണ്ണൊക്കെ നമ്മളെ അറിയാം.
ആ
നമ്മളൊരു ആനയും തല്ലിക്കൊന്നിട്ടില്ല. ഞാനായാലും ബിനു ആയാലും ഈ പിള്ളേരാരും ഒരാനയും തല്ലിക്കൊന്നിട്ടില്ല.
ആ
ആനകളെ നമ്മൾ ആവശ്യമായിട്ട് അടിച്ച് നീര് വരുത്തണില്ല. ഇത് ഈ ചില ആനകൾക്ക് നടക്കൊക്കെ നീരുണ്ടാവും.
അതെ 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 അതെ.
അത് ഈ പ്രായത്തിൻ്റെതും വാദത്തിന്റെ പ്രശ്നങ്ങളാണ്.
രീതികള്.
അത് 2 ദിവസം ആന എന്ത് ചോദിച്ചാൽ പറയാ അവൻ കയറിയിട്ട് അടിച്ച് പൊളിച്ചു.
ഉം
അതിന്റെ നടക്ക് നീരടിച്ചാ 2 ദിവസം അതിന് മരുന്ന് ചെയ്താ മാറി, അന്ന് നടത്തിച്ചാ മാറി.
ഉം.
ഇത് അറിഞ്ഞുകൂടാത്ത ആൾക്കാർ, ഞാൻ പറഞ്ഞില്ലേ, ഞാനിപ്പോ അവിടെ ആനയ്ക്കുണ്ട് ആവശ്യമില്ലാത്ത ഒരാളെ കയറ്റാത്തതുകൊണ്ടാണ്. നമ്മളെ കൊണ്ട് ആരെ കൊണ്ട് പോയി ശല്യം വേണ്ട. ഞാനായിട്ട് ആരുടെ അടുത്തും പോകാറില്ല. അവരെന്താ പറഞ്ഞോട്ടെ, ഞാൻ ചാടയാണെന്ന് എന്താ പറഞ്ഞു.
അല്ലേ? കാരണം ചില ആനേനെ ഒന്ന് കാണിക്കാൻ.
തീർച്ചയായിട്ടും അല്ല, അങ്ങനെ ഈ പണ്ട് പറഞ്ഞ കണക്ക് അങ്ങനെ ഒരു അപരാധം കേട്ട പയ്യനാണ് എന്ന് പറഞ്ഞാൽ ചെയ്യാത്ത കാര്യങ്ങള് അത് എഡിറ്റ് ചെയ്ത് കേറ്റിയിട്ടുണ്ട്.
ആ അതെ അതെ അതെ.
അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ട് അവ അനുഭവിച്ചോണ്ടാണ്. പണ്ട് പറഞ്ഞുള്ള തീക്കൊള്ളുകൊണ്ട് അടി കൊള്ളുന്ന പൂച്ചയ്ക്ക് മിന്നാമിനിങ്ങെ കാണുമ്പം ഒരു ഭയം ഉണ്ടാവും എന്ന് കണക്ക് ഇപ്പൊ എല്ലാം പേടിയാ.
അതെ അതെ.
അതാണ്.
അതുകൊണ്ട് ഞാൻ എന്തോ ആനയുടെ അടുത്ത് ഒരാളിനെ അടുപ്പിക്കാറില്ല. എന്തോ ആരോ വന്നോട്ടെ പൊക്കോട്ടെ ഫോട്ടോ എടുത്തോട്ടെ, അതിനൊന്നും വിഷയമില്ല. പൂരപ്പറമ്പ് എന്നോ കണ്ടോളണം, ഫോട്ടോ എടുത്തോളണം.
ആ ഓക്കെ.
അതിനകത്ത് ആവശ്യമില്ലാത്ത ഒരാളെ ഞാൻ കേട്ടില്ല.
ഉം.
അത് അങ്ങനത്തെ ഒരു അത്യാവശ്യം കുസൃതിയുള്ള ഒരു ആനയാണ്.
അതെ അതെ.
അപ്പൊ എനിക്ക് അതിനോട് ഞാൻ പെരുമാറുന്ന രീതി മാറ്റുമെന്ന് ഞാൻ അതിനെ തല്ലാറില്ല.
ഉം.
ചിലപ്പോ ചില ഇവന്മാർ വരുന്ന അതിന്റെ ദോഷ സമയത്തായിരിക്കും ഞാൻ ഒരു അടി വെച്ച് കൊടുക്കണം.
അതെ.
അതപ്പോ ഞാൻ എന്തിനാ കേൾക്കണത്? അപ്പൊ അതിന്റെ മുതലാളിയും പറഞ്ഞിട്ട് ആവശ്യമില്ലാത്ത ആരെയും അതിനകത്ത് കേട്ടണം. എനിക്ക് സന്തോഷം, ഞാൻ ഒറ്റയ്ക്കാണെങ്കിലും അതിനകത്ത് പണിയെടുക്കും.
ആ
ആവശ്യമില്ലാത്ത ഒരാളെ ആനയെ എടുത്ത് അടുപ്പിക്കാതിരിക്കുക. നമുക്ക് അത്രയും വിശ്വാസമുള്ളവരെ മാത്രം കൂട്ടത്തിൽ വിളിക്കുക.
അതെ
അല്ലെങ്കിൽ നമ്മളെ ചോറിൽ മണ്ണ് വാരിയിടാൻ തുല്യമാണ്. മുതലാളിമാർ ലാസ്റ്റ് ആകുമ്പോൾ അവർക്കൊന്നും ചെയ്യാൻ പറ്റാതാവും. അവരും നമ്മളെ തിരിച്ച് കൈ മലത്തേണ്ടി വരും. ഫോറസ്റ്റ് അതനുസരിച്ചാണ് കേസ് എടുക്കണത്.
അതെ.
പേര് ദോഷം വരും. പിന്നെ ആൾക്കാർക്ക് കുറച്ച് പേർക്ക് നമ്മളെ അറിയാവുന്ന ചിലപ്പോൾ നമുക്ക് വിളിച്ചിട്ട് ചോറ് തരും.
ആ
പക്ഷെ എന്നാലും നമ്മൾ ചെയ്യാത്ത തെറ്റിന് പേര് ദോഷം കേൾക്കാന്ന് പറഞ്ഞാൽ ആലോചിച്ചു. ഇപ്പൊ ഞാനിപ്പം അന്നത്തെ ഒരു കേസിൽ അല്ലെങ്കിൽ 10 ദിവസം ഞാൻ ജയിലിൽ കിടന്നു.
അത് വിഷമമുള്ള കാര്യമാണ്. ഉം
എന്റെ വീട്ടുകാർക്ക് ഞാൻ 10 ദിവസം ഇല്ലായിരിക്കുമ്പോ വിഷമമായി. ഞാൻ ജയിലിൽ കിടന്നവനായില്ലേ?
ഉം. അതെ.
ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ജനങ്ങൾക്കറിയാം, കുറച്ച് പേർക്കറിയാം.
പക്ഷെ
പക്ഷെ ഞാൻ ജയിലിൽ കിടന്നാലോ
അപ്പൊ ഞാൻ പറയാം, അപ്പൊ ഇവിടെ ഉള്ളവരെല്ലാരും പറയാം അവൻ ആനയെ അടിച്ചിട്ട് അവൻ ജയിലിലായി, അതേ പറയുള്ളൂ. ഇന്ന് അന്ന് വന്ന ഫോറസ്റ്റുകാർക്ക് എന്റെ സത്യാവസ്ഥ അറിയാവുന്നതുകൊണ്ട് ഞാൻ ഇന്ന് ജീവിച്ചിരിക്കുന്നത്, നിലനിന്ന് പോകുന്നു. മനസ്സിലായോ? അപ്പൊ ഞാൻ ആവശ്യമില്ലാത്ത ഒരു ആനയുടെയും കണ്ണും അല്ലെന്നും അടിച്ചു കളഞ്ഞിട്ടില്ല. ഞാനൊരു ആനയെ കൊന്നിട്ടുമില്ല ഇന്ന് വരെ. ആന തെറ്റ് കാണിച്ചിട്ടേ ഞാൻ ശിക്ഷിച്ചിട്ടുള്ളൂ. അതൊരു
അത് ഒരു ആനപ്പണിക്കാരന്റെ ഉത്തരവാദിത്വം.
നമ്മള് പറഞ്ഞില്ലേ, നമ്മളിപ്പോ സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ഉത്സവപ്പറമ്പില് ഒരു പൊട്ടംകളി കളിക്കുകയാണ് ആനകളുടെ അടുത്ത്. എന്തുവാ ജനങ്ങളെ മുമ്പിൽ നമ്മള് പൊട്ടംകളിയാ. ഇന്നീ കൊണ്ടുവരണ ആനകളെ മൊത്തവും ഒന്നീ വീട്ടിൽ നിന്ന് അഴിച്ചുകൊണ്ടിരുമ്പോ രണ്ടെണ്ണം കൊടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് ഗ്യാപ്പ് കിട്ടുമ്പോ രണ്ടടി കൊടുക്കുക. അല്ലാതെ പൂരപ്പറമ്പിൽ വന്ന ആനയ്ക്കുണ്ടോ പൂരം നന്നാക്കണം?
അല്ല, ആനയ്ക്ക് എന്താ?
ഈ ആനയ്ക്ക് എന്താ അറിയോ? ഈ ആനയ്ക്ക് അറിയോ ഇന്ന് എനിക്കാണ് ഇടമ്പ്, ഇന്ന് ഞാനാണ് ഇവിടുത്തെ സ്റ്റാർന്നതിനറിയോ,
ഞാനാണ് നിലവ് നോക്കണേ, അതൊന്നുമില്ല.
അതൊന്നും അറിയില്ല. അതിന് തീറ്റയും വെള്ളം ഉണ്ടോന്നാണ് അത് തിരക്കണത്. അതിന് തീറ്റയും വെള്ളം ഉണ്ട്, അത് തറിയിലാണെങ്കിലും ഇവിടെ ഉണ്ട്, അതിന് തീറ്റയും വെള്ളം കിട്ടും.
അതെ.
അപ്പൊ അതിനെ കൊണ്ടുവന്ന് മറ്റുള്ളവരൊക്കെ ബുദ്ധിമുട്ടില്ലാതെ അതിന്റെ കാര്യം നടത്തിയെടുക്കുന്നതാണ് നമ്മളെ കാര്യം.
നമ്മുടെ ഒരു
നമ്മളൊരു 10 രൂപ കാശ് കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ അവന്മാർക്ക് 5 രൂപ, അപ്പുറത്തെ അവന്മാർക്ക് 5 രൂപ ഉള്ളു, നിനക്ക് എത്ര രൂപ നിനക്ക് വേണ്ടെന്ന് വെച്ചാ ആ പണി പോയി.
നിന്റെ ജോലി പോകും.
ഇപ്പൊ 8 രൂപ ബാറ്റ മേടിക്കുന്നിടത്ത് 5 രൂപ ബാറ്റ മേടിക്കുന്നവരുണ്ട്, ചിലപ്പോ 400-500 മേടിക്കുന്ന ബാറ്റ മേടിക്കുന്നവരുണ്ട്. അപ്പൊ നമ്മള് എന്നാ നിങ്ങൾ ആ ഇന്ന ആനക്ക് ഇത്ര രൂപ ബാറ്റയാണല്ലോ, നമുക്ക് എന്താ ഇച്ചിരി ബാറ്റ പറയാ, നിങ്ങൾ പാട്ടം കൂടി മേടിക്കുന്നുണ്ട്. ആ പാട്ടത്തിനുള്ള പൈസ നമുക്ക് നമ്മൾ കട്ടപ്പോ ഉറക്കാൻ നിൽക്കുന്നതിനൊന്നും പൈസ ഇല്ല. അതാണ് നമ്മൾ 1 രൂപ കൂടുതൽ വെച്ചാ
കഷ്ടപ്പെട്ടിട്ടാണ് ഈ മുതലുണ്ടാക്കി കൊടുക്കുന്നത്.
ഇല്ലെങ്കിലാ ഇവര് പറഞ്ഞ പൈസ കിട്ടുമോ? ഈ 1.5 ലക്ഷം രൂപ 2 ലക്ഷം രൂപ പറയുന്നത് ഈ ആന ഇവിടെ നിൽക്കുകയാണ്, പോയില്ലേ?
ആന അവിടെ നിൽക്കും. ഇല്ല, കഴിഞ്ഞു.
ആ 1 ലക്ഷം രൂപ പോയാ?
അതെ, പൈസ ചോദിച്ചാൽ അടുത്ത പാപ്പാൻ വന്ന് ആനയെ കൊണ്ടു.
പിന്നെ ചേട്ടാ, ഞാൻ ഒരു കുസൃതി ചോദ്യം ചോദിക്കട്ടെ. എത്ര വർഷമായി എന്നാ പറഞ്ഞ ആനപ്പണി?
ഇപ്പൊ നിങ്ങൾ പറഞ്ഞുകൊണ്ട് 20 വർഷം.
പറയൂ പറയൂ പറയൂ. 20 വർഷം. എന്ത് സമ്പാദിച്ചു?
ഞാൻ ഒരു വീട്.
ഭാഗ്യം. അച്ചുവേട്ടാ പറഞ്ഞു.
ഞാനൊരു വീട് വെച്ചിട്ടുണ്ട്. പിന്നെ വീട്ടിലുള്ള സ്ഥലം ഉണ്ടായിരുന്നു, വീട് വെച്ചു.
ഓക്കെ ചേട്ടാ,
എനിക്ക് രണ്ട് മക്കളെ ഉള്ളൂ മിച്ചം.
സത്യസന്ധമായിട്ട് പറയുന്നു. പ്രകാശണ്ണ, ഞാൻ ചോദിക്കുന്നതിൽ വിഷമം തോന്നരുത്.
ഒരു വിഷമം.
എന്താണ് പ്രകാശണ്ണന്റെ ഈ ആനപ്പണിക്ക് കയറിയ സമ്പാദ്യം?
ഞാൻ എന്റെ സഹോദരിയുടെ ഭർത്താവ് മരിച്ചുപോയി, ഒരു കൊച്ചേ ഉള്ളൂ, പെൺകൊച്ച്. അതിനുവേണ്ടി 10-15 ലക്ഷം രൂപ ചെലവാക്കി. അതിപ്പോ മൈസറേറ്റാണ്. അതിനുവേണ്ടി ചെയ്തപ്പോ
അതന്നെ, അത് വലിയൊരു സമ്പാദ്യം തന്നെയാണ്.
എന്റെ ഭാര്യയ്ക്ക് വീടും കിടക്കാരെല്ലാം ഉണ്ടായിരുന്നു. അതിനെ കൊണ്ട് നമ്മളത് ചെലവാക്കി. എന്റെ സ്ഥലം വിറ്റ് അവരൊക്കെ ചെലവാക്കി, അവരിപ്പോ ജോലി
ജോലിയിലായി. ഓക്കെ. കുമാര ചേട്ടൻ?
ഒരു സമ്പാദ്യവുമില്ല.
ഇല്ല.
രണ്ട് മക്കളെ.
അതെ, പഴയ ആൾക്കാർ പറയുന്നു. ഒരാൾ പറഞ്ഞു രണ്ട് മക്കള്, അടുത്ത ആള് പറയുന്നു രണ്ട് മക്കള്.
രണ്ട് മക്കളെ.
അതന്നെ വലിയൊരു സമ്പാദ്യമാണ്. ശരിയാണ്.
അയച്ചു.
അതെ. അഖിലേ പറയൂ, നമ്മുടെ ന്യൂജൻ പാപ്പാനിലെ ഒരാളാണ്, പറയൂ.
നമ്മുടെ കുടുംബം ഇപ്പോഴും കഴിയുന്ന ഈ ആനപ്പണി കൊണ്ട് തന്നെ.
അതെ, ആ ഒരു ചോറ് കൊണ്ട് കുടുംബം കഴിയുന്നു. ഇനി
അണ്ണനുള്ളതുകൊണ്ട് ഞാനും അങ്ങനെ തട്ടിമുട്ടി.
അണ്ണനുള്ളതുകൊണ്ട് ഞാനും കഴിയുന്നു. കുട്ടൻ ചേട്ടാ, എന്താണ് ഈ ആനപ്പണിയിലൂടെ കിട്ടിയ ഒരു?
രണ്ട് മക്കൾ മാത്രമേ ഉള്ളൂ.
അല്ല, സത്യസന്ധമായിട്ട് പറയുന്നതാ. കാരണം വെച്ചാല്
ഇങ്ങോട്ട് വരുന്തോറും അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കും.
അതെ.
അതാണ് ഏറ്റവും കൂടുതൽ തന്നെ കുഴപ്പം.
അതെ.
ഉള്ളവനുണ്ട്, ഇല്ലാത്തവനില്ല.
നമുക്ക് എടുത്തു പറയത്തക്ക ഒരാളാണ് അയിരൂർ പ്രകാശൻ.
പ്രകാശം.
ഈ ആനപ്പണി കൊണ്ട് ഇത്രയും സമ്പാദിച്ചത് മൊത്തവും ആനപ്പണിയിൽ നിന്ന്.
വിരലിൽ എണ്ണാവുന്ന ആൾക്കാർ അത്രേ ഉള്ളൂ.
അത് ഈ നമ്മളെ ഈ തിരുവനന്തപുരം ജില്ലയെ പറഞ്ഞ ആ ഒരാളേ ഉള്ളൂ.
അല്ല, ഇവിടെ ഇപ്പം കേരളത്തിൽ ആ ഒരാളേ ഉള്ളൂ.
ഇല്ല, നെടുമങ്ങാട് സോമണ്ണ ആനയെ മേടിച്ചു.
അത്
അത് സോമണ്ണൻ ഗൾഫിൽ പോയി ഉണ്ടാക്കിയ പൈസക്ക്.
ഇത് ഇവിടെ കിടന്ന് അധ്വാനിച്ചുണ്ടാക്കിയാണ് പ്രകാശ്.
അത് ഗൾഫിൽ പോയതിന്റെ പൈസയാ.
അയാളൊരു ആനക്കാരനാണ്.
അല്ലാതെ ഇവിടെ കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയാണ്.
ഗൾഫിൽ പോയി. അപ്പോഴ് അയാളൊരു ആനയെ മേടിച്ചു. അതും ഒരു ഈ ആനപ്പണിയിൽ പറയത്തക്ക കാര്യമാണ്.
അതെ, അതുകൊണ്ട് കാരണം വെച്ചാല് നമുക്ക് രണ്ട് ഭാഗമുണ്ടല്ലോ, രണ്ട് വശങ്ങളുണ്ടല്ലോ. അടപടലം താഴ്ന്നു പോയവരുണ്ട്, കേറി പിടിച്ചവരുണ്ട്, ഇപ്പോഴും ഒരു മാറ്റവും ഇല്ലാതെ അതേ നിലയിൽ നിൽക്കുന്നവരുണ്ട്. അതായത് ആനക്കാരന്റെ അടുത്ത് വന്നിട്ട് ചായ കുടിച്ചാ, ചോറുണ്ടോ, അതായത് ഉത്സവത്തിന്റെ അത് തിരക്ക് കഴിഞ്ഞ് ചോറുണ്ണാനായിട്ട് പോകുമ്പോ ചിലപ്പോ സാമ്പാറിൽ വെള്ളം കൂടും, ചിലപ്പോ ഇല്ലാണ്ട് വരും. അപ്പളേക്ക് അടുത്ത നേരത്തിന് അടുത്ത കെട്ടുകാഴ്ചക്ക് നേരായി എടുത്തോ. ശരിയല്ലേ ചേട്ടാ? അതാരും കേൾക്കുന്നില്ല. അതാണ് ഈ തൊഴിൽ അനുഭവിക്കുന്നത്.
ചെണ്ടക്കാരക്ക് മറ്റുള്ളവർക്ക് എല്ലാ റൂമുണ്ട്. ആനക്കാരി എന്നാ തെങ്ങും കുഴിയാ.
അല്ല, ആനയുടെ
ആനയുടെ തറയിൽ തന്നെ കിടക്കേണ്ടി വരും. ഉത്സവ പറമ്പിൽ ചെന്നാൽ നമുക്ക് എവിടെയെങ്കിലും ഷെഡ് കിട്ടിയിട്ടുണ്ടോ?
അത് നിങ്ങൾ ആരും അങ്ങനെ കണക്കാക്കുന്നില്ല.
അവർക്ക് ആ നേരം ആവുമ്പോ മാത്രം നമ്മളെ മതി, മനസ്സിലായി? ആ നേരം ആവുമ്പോ അവർ വിളിക്കും, അപ്പോൾ നമ്മൾ ആ സമയത്ത് ചെല്ലുക.
അല്ലാതെ ചെണ്ടക്കാർക്ക് ചെന്ന് കഴിഞ്ഞാൽ പ്രത്യേക റൂമ്, പ്രത്യേക ഊണുപര, പ്രത്യേക ഊട്ടുപര.
ഒരു മഴ വന്നു എല്ലാവരും ഇറങ്ങി ഓടി നല്ല ഷെഡുകളിൽ പോയിരിക്കും, അല്ലെങ്കിൽ ആ റൂമിൽ പോയിരിക്കും. അവരെ ചെണ്ട തന്നെ ആ ഒരു പ്ലാസ്റ്റിക് അവരുടെ ഒരു റൂമിനകത്ത് ഇരിക്കും. ഈ ആ മഴയായിട്ട് നമ്മൾ അതിന്റെ അടുത്ത് ഓടിപ്പോകാൻ പറ്റും? ഈ മഴയാണെങ്കിലും കാറ്റാണെങ്കിലും അതിന്റെ അടുത്ത് ഇരിക്കണം. ഇത് മണ്ണ് വാരിയിടേ, ഇത് കാട്ടി കിടക്കുന്ന സാധനമില്ല.
മണ്ണ് വാരിയിടുന്നത് മാത്രമല്ല, നമ്മള് കുടയും പിടിച്ച് അതിന്റെ കടത്തിൽ ഇരിക്കുമ്പോ അടുത്ത ഒരു ഫാൻസറം വരുന്ന വലിച്ച കൊടായി. അപ്പൊ അമ്മക്കുള്ള അതിന്റെ വിളിക്കോ.
അപ്പോഴാണ് അവര് ചെയ്യാനായിട്ടുള്ള പോകും. അപ്പൊ പറയാം ആനക്കാര ഓടി അവന്റെ ശരീരം നനയാതെ അവൻ കടത്തന്നെ കയറി നിന്നിട്ടാന്ന്.
ആനയുടെ അടുത്ത് നിൽക്കണ്ടേ?
ചേട്ടാ മാറിപ്പോന്ന് പറഞ്ഞാ അവര് കേക്കില്ല.
അല്ല, ആനയുടെ അടുത്ത് നിൽക്കണ്ടേന്നല്ലേ ചോദ്യം.
ആനക്കാരൻ അപ്പോഴേ അടി.
ഈ ആന ഇതാ ഇവിടെ കൊണ്ട് കെട്ടി, നമ്മൾ ഇപ്പൊ അവിടെ കെട്ടിയിരിക്കുകയാണ്, ഇതാ അവിടെ മാറി കിടക്കും. ഇന്നാലും വന്ന് കയറുന്ന ആൾക്കാരുണ്ട്.
അതെ.
എന്നാലും അപ്പോഴും പറയുന്ന ആനക്കാരെ ശ്രദ്ധിക്കാഞ്ഞിട്ട് ഇങ്ങനെ ശ്രദ്ധിക്കാൻ ഈ നമ്മൾ ഈ ആനയെ കെട്ടി റെഡിയാക്കി നിർത്തിയാ പിന്നെ ഇതിന്റെ അടുത്ത് പോകേണ്ട ആവശ്യമില്ല ഈ ജനങ്ങൾക്ക്. ആനക്കാരനെ വിളിക്കുക, അവന് സൗകര്യം ഉണ്ടെങ്കിൽ വെച്ചാൽ കൊടുക്കുക വല്ലോ. ഇതൊന്നും അതൊന്നും ഒരു പ്രശ്നമില്ല. അവർ 100 ആനയെ കണ്ടിട്ടുണ്ടെന്ന് പറയുന്നത്, ബാക്കിയാ തന്നെ കൊണ്ടുവച്ചു കൊടുക്കുന്നത്. കൈ ചിലപ്പോ കടിച്ചു പറിച്ചെടുക്കും ആനകൾ. ആനക്കാരനോട് ചോദിച്ചിട്ടല്ലേ ചെയ്യണം. അപ്പൊ പറയണ ആനക്കാരൻ വിളിച്ച് കയറ്റി എന്നേ പറയുള്ളൂ. ഈ അടുത്തുള്ള വീഡിയോ വരുമ്പോ ആനക്കാരൻ വിളിച്ച് കയറ്റി ആന അവനെ ചെയ്തു.
അതേ കണക്ക് തന്നെ ഒരു ആനക്കാരൻ ഒന്ന് തൊടിയിച്ചില്ലെങ്കിൽ പിന്നെ അവന് ആകെ ഇല്ലാത്ത പരിപാടി മൊത്തം അവന്റെ പേർക്കാ.
എങ്ങനെയും എഴുന്നള്ളിച്ചോണ്ട് പോവുകയാണ്. അപ്പൊ നാല് ചുറ്റും തൊടുമ്പോ ഈ ആനയ്ക്ക് ശല്യം തോന്നും. അവരെ തിരിഞ്ഞ് ഓടിക്കാൻ പോകുമ്പോ നമ്മൾ ഈ ആനയായിട്ട് ബലം പിടുത്തം വരും.
അവരെ
ചിലപ്പോ നമ്മള് ഒരു തല്ലോ ഒരു അടിയോ
അവരെ ഓടി പോവാ.
നമ്മളൊരു അടിയോ തല്ലോ കൊടുക്കേണ്ടി വരുമ്പോ ഈ ആന ഉറക്കളച്ച് കണ്ണിന്റെ ഒന്നിരിക്കുക.
നമ്മളെ മറ്റേ തൊട്ടോനെ
ആനക്കാരെ അടിച്ചിട്ടാ ആന പ്രശ്നം ഉണ്ടാക്കി.
പക്ഷെ ചില ആനകളുണ്ട്, അത് പാപ്പാമാർക്ക് പണി കുറവുള്ളവര്, അതായത് ഒന്ന് തോണ്ടി കഴിഞ്ഞാൽ നൈസായിട്ട് പണി കൊടുക്കണ ആനകളുണ്ട്.
ഇന്ന് ആന ഒന്ന് അനങ്ങിയ 15 ദിവസം സ്റ്റേ ആയി. ഈ 15 ദിവസം സ്റ്റേ കിട്ടുമ്പോ എന്തായി? 15 ദിവസം ഈ ആന കയറ്റി നിർത്തി. ഉത്സവമാണെങ്കിൽ 15 ദിവസം ഉത്സവം പോയി.
പോയി.
ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടത്തില്ല.
കിട്ടത്തില്ല. 15 ദിവസം പോയി. 15 ദിവസം ഈ ആനയുടെ കാര്യം ഈ 15 ദിവസവും നമ്മൾ നോക്കണം. അത് ഈ ആനയെ അഴിച്ചാ ആനയെ കെട്ടി കൊടുക്കണ വരെ നമ്മൾ ഈ ആനയുടെ കാര്യം നോക്കണം. അത് പരിപാടി ഉണ്ടോ ഇല്ലയെന്നുള്ളതൊന്നുമല്ല, നമ്മൾ ഇതിന്റെ കാര്യം എപ്പോഴും നോക്കി പറ്റുള്ളൂ. അപ്പൊ ഈ 15 ദിവസം കൊണ്ട് നമുക്ക് ഈ വരുമാനം കിട്ടണ ദിവസം അത് ഈ ജനങ്ങൾ കാരണം ഇല്ലാതാവുക.
അതാണ് ഒരു മോലാളി ആന കൊന്നത്.
ശരിക്ക് എനിക്ക് തോന്നുന്നു പാപ്പാമാരെന്ന രീതിയിൽ നിങ്ങൾക്ക് സമൂഹത്തിന് കൊടുക്കാൻ പറ്റുന്ന ഒരു ഉപദേശം എന്താണ്?
നമ്മളെ ഉപദ്രവിക്കാൻ പറ്റില്ലേ, അത്ര നമ്മളോട് പറയാൻ ഒരു അപേക്ഷയാണ്.
അപേക്ഷയാണ്.
നമ്മളെ ശല്യം ചെയ്യാൻ പറ്റില്ല. നമ്മൾ ചെയ്യുന്ന ജോലി ചെയ്ത് ഫ്രണ്ടോട്ട് പോകാൻ നമ്മളെ സഹകരിച്ച് തരിക. അല്ലാണ്ട് നമ്മൾ ഉപദ്രവിക്കാൻ ഒരു കാരണവശാലും നാട്ടുകാർ നമ്മളെ അടുത്ത് വരില്ലേ. അതാണ് ഏറ്റവും നമുക്ക് വന്ന ഒരു വിജയം. അന്നോലെ നമുക്ക് മുമ്പോട്ട് ഇനിയുള്ള കാലത്ത് നമുക്ക് ഫ്രണ്ടോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അതിലുള്ള നമുക്കൊരു
ഇനി അച്ചുവേട്ടന്റെ അഭിപ്രായത്തിൽ, ഞാൻ ചോദ്യം ആവർത്തിക്കുന്നില്ല, അച്ചുവേട്ടൻ പറഞ്ഞോളൂ.
തറിയിലാണെങ്കിലും ഉത്സവ പറമ്പിലാണെങ്കിലും എവിടെയാണെങ്കിലും ആനക്കാരനോട് ചോദിക്കാതെ ഈ ആനയ്ക്ക് ഒരു സാധനം ഇവർ കൊടുക്കാതിരിക്കുക, ആനയെ തൊടാതിരിക്കുക. ആനക്കാരനോട് ചോദിക്കുക, ആനക്കാരൻ പറയാണ് തൊട്ടോളാൻ പറഞ്ഞാൽ തൊടുക. അല്ലാതെ ആനക്കാരൻ ഇല്ലാത്ത സമയത്ത് ആനയ്ക്ക് ആഹാരം കൊടുക്കാനോ ഇതൊന്നും ആവശ്യമില്ലാത്ത, ചിലപ്പോൾ ആനയ്ക്ക് ഒരു നോവായിട്ട് നിൽക്കുകയായിരിക്കും, ഇവർ ആവശ്യമില്ലാതെ ഒരു ഓല ഇട്ട് കൊടുക്കാനോ ഒന്നിനും വരണ്ടായില്ല. അതിനെ ഏൽപ്പിച്ചിരിക്കുന്ന നമ്മളുണ്ട്, അല്ലെങ്കിൽ അതിന്റെ കൂട്ടത്തിൽ നമ്മൾ രണ്ടുപേരെ നിർത്തിയിട്ടുണ്ട്, അവരെടുത്തിട്ട് കൊടുക്കുക ഓല. അപ്പൊ അവർ വന്ന് ഈ ഓല എടുത്തിട്ട് കൊടുക്കണം, അവർ വെട്ടിക്കൊണ്ടിട്ടിരിക്കുന്ന ഓലയൊന്നുമല്ല. അപ്പൊ അവരാവശ്യമില്ലാതെ ഇനി തീറ്റ കൊടുക്കാൻ വരാതിരിക്കുക. ഊരപ്പറമ്പിലാണെങ്കിലും വീട്ടിലാണെങ്കിലും ആവശ്യമില്ലാത്ത ഒരാൾ വന്ന് ആനയ്ക്ക് ഭക്ഷണം കൊടുക്കേണ്ട കാര്യമില്ല. അപ്പൊ നമ്മൾ തന്നെ അതിനെ പരിപാലിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ മാത്രം അതിനെ നോക്കുന്നുള്ളൂ. അപ്പൊ അമ്മക്ക് അറിയാവുള്ളൂ അതിന് എന്തൊക്കെ കുഴപ്പമുണ്ട് കുഴപ്പമില്ല എന്നുള്ളത്. ചിലപ്പോൾ ആനയ്ക്ക് ചിലപ്പോൾ വയറിന് ചെറിയ പ്രശ്നങ്ങളായിട്ട് നിൽക്കുകയായിരിക്കും. അപ്പോൾ ഇവർ വന്നിട്ടായിരിക്കും ചിലപ്പോൾ ആനയ്ക്ക് തീറ്റയില്ല എന്ന് പറഞ്ഞിട്ട് ഓല എടുത്തിട്ട് കൊടുത്തിരുന്നു. അപ്പൊ ബാക്കിയും കൂടി പ്രശ്നങ്ങളാവും. അപ്പൊ അങ്ങനെയുള്ള സംഭവങ്ങൾ അതാണ് തിരുനക്കരയിൽ അന്ന് സംഭവിച്ചിട്ട് ആനയ്ക്ക് വയ്യാതായത്. ആരോ വന്നിട്ട് അമ്പലത്തിൽ തൊഴാൻ വന്നവരെടുത്ത് ഒരു പനന്തടിയും കൂടി ഇട്ട് കൊടുത്തു. അപ്പൊ ആനയ്ക്ക് അന്ന് എരണ്ടക്കെട്ടായി ഫുള്ളായി. അപ്പൊ എന്തിനാ ആവശ്യമില്ലാത്തൊരു പണിക്ക് വരാതിരിക്കുക. അപ്പൊ ആനക്കാരുണ്ടെങ്കിൽ മാത്രം ആനയുടെ അടുത്ത് വരിക, കണ്ടിട്ട് പോവുക, കാണാം. അല്ലെങ്കിൽ ഈ ആനയെ കെട്ടിക്കുന്ന പറമ്പിൽ ഇപ്പൊ ആരും ഇല്ലാതെ ഇവിടെ കയറാതിരിക്കുക, നേരെ റോഡേ പോവുക. ആരെയും പര്യടത്തിലല്ല കെട്ടിയിരിക്കുന്നത്, അവരുടെ വസ്തു മോലാളിയുടെ പറമ്പിലാണ് ആനയിക്കുന്നത്. അപ്പൊ അങ്ങനെ മാത്രം ചെയ്യുക.
പണ്ട്
അതുപോലെ ഉദയൻ ചേട്ടൻ.
നമുക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാല്, ഈ ഉത്സവപ്പറമ്പിൽ നമ്മൾ വരുമ്പോൾ നിങ്ങളെ കൊണ്ട് കഴിയുന്ന ഒരു കാര്യമേ നമുക്ക് ചെയ്യാനുള്ളൂ. എന്താണെന്നറിയാമോ? എന്ത് കാര്യം ചെയ്യുമ്പോഴും ഞങ്ങളോട് ഒരു അനുവാദം ചോദിക്കുക, മനസ്സ് നിറഞ്ഞ് ഒരു കാര്യം ചോദിക്കുക, ചേട്ടാ ഒന്ന് തൊട്ടോട്ടോ അല്ലെ ഇന്ന് കൊടുത്തോട്ടോ എന്ന് ചോദിച്ച് ആ ആനക്കാരന്റെ ഒരു സമ്മതത്തോടു കൂടി നിങ്ങൾ ചെയ്യുമ്പോൾ ഞങ്ങൾക്കത് മനസ്സ് നിറയും. ആ വരണ്ട വലിയ ആപത്തുകൾ നമുക്ക് ചെറുതായി മാറും. അപ്പൊ ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കേണ്ടെന്ന ഞങ്ങൾ വരുന്ന പൂരപ്പറമ്പില് ഞങ്ങളമ്മയോ ഞങ്ങളെ പെങ്ങന്മാരോ ഞങ്ങളെ സ്വന്തക്കാരോ അല്ല ആ പൂരപ്പറമ്പില്, നിങ്ങളെ ഉറ്റോരും ഉടയോരുമാണ്. അപ്പൊ അവിടെ എന്ത് സംഭവിച്ചാലും വരുന്നത് നിങ്ങൾക്കുള്ള നിങ്ങളെ ചോരയാണ് അവിടെ പൊടിയുന്ന എന്ന് ഓർക്കുക. തീർച്ചയായിട്ടും ആ ആനക്കാരനോട് ചോദിച്ചിട്ട് ദയവോർത്ത് നിങ്ങൾ അങ്ങനെ സഹകരിച്ച് നോക്ക്. ആ പൂരങ്ങള് ആനക്കാരന് പേര് ദോഷമില്ലാതെ പോവും, നമുക്ക് സന്തോഷമായിട്ട് പോവാം. അടുത്ത കൊല്ലവും ദൈവം കൽപ്പിച്ച നമുക്ക് കാണാം.
അതുപോലെ പ്രകാശ് അണ്ണ, നമ്മുടെ ഈ കൂട്ടത്തിൽ തന്നെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള പാപ്പാനാണ് പ്രകാശ് അണ്ണ, പറഞ്ഞോളൂ.
നമ്മളൊരു ഉത്സവപ്പറമ്പിൽ ആനയെ കൊണ്ട് ചെന്നാൽ അതിന്റെ ഉത്തരവാദിത്വം കമ്മിറ്റിക്കാർക്കാണ്. അപ്പൊ ആ കമ്മിറ്റിക്കാർ ശ്രദ്ധിക്കുക, ഒരാനയെ എടുത്ത് പോകുമ്പോൾ നമ്മളെ കാര്യം നടക്കാൻ വേണ്ടി നമ്മൾ കൊണ്ടുവന്ന അവരെ ജനങ്ങളെ നിയന്ത്രിക്കേണ്ട ചുമതല കമ്മിറ്റിക്കാർക്കാണ്. നമ്മളെ പോലുള്ളവന്മാര് അത് മാറി ഇറങ്ങുന്ന പറയുമ്പോ അവരെ നമ്മളെ തിരിഞ്ഞിരിക്കും. അപ്പൊ നമ്മളൊന്നും മിണ്ടത്തില്ല. അപ്പൊ അവർ തൊടും, ആനകളെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കും, പൂരവും മുടങ്ങും. അപ്പൊ കമ്മിറ്റിക്കാരെ ശ്രദ്ധിച്ച് അവരെ കൈകാര്യം ചെയ്ത് ഇത്ര അടി അകലം മാറി നിൽക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സന്തോഷമാണ്, വളരെ ജോലികളും കുറഞ്ഞിട്ടും.
കുമാരേട്ടാ പറഞ്ഞോളൂ.
അത് തന്നെ പറയാനുള്ളത്, വേറൊന്നുമല്ല. ജനങ്ങള് അവരവരെ സേഫ്റ്റി നോക്കി നിന്നാൽ ആനക്കാർക്ക് ഒരു പ്രശ്നങ്ങളില്ല. അപ്പം അവർ തന്നെ സ്വയം മനസ്സിലാക്കണം, നമ്മളിൽ നിന്ന് ബുദ്ധിമുട്ട് വന്ന നമ്മളെ ഭാര്യ, മക്കള്, നമ്മളെ സഹോദരങ്ങളെല്ലാം നിൽക്കുന്ന സ്ഥലമാണ്. അവിടെ ഒരു അപകടം വന്നാൽ അവരെ കാണാൻ അപകടം സംഭവിക്കുന്ന, അല്ലാതെ കൊണ്ടുചെല്ലുന്ന ആനക്കാരന്റെ അമ്മയും പെങ്ങളും അവിടെ നിൽക്കൂല. ഒരാന വിഷയം ഉണ്ടാക്കിയാലും ആ ആനക്കാരന് മാത്രമേ അപകടം വരുന്നുള്ളൂ, കണ്ടു നിൽക്കുന്ന ആളിന് ഓടാം. അപ്പൊ അത് ഒഴിവാക്കേണ്ടത് ജനങ്ങളാ. സമൂഹത്തിന് അങ്ങനെ ഒരു ബാധ്യത കിട്ടിയാൽ ഈ ആനപ്പണിക്ക് ഇനി മേലിൽ ഒരു പ്രശ്നമില്ലാതെ എല്ലാവർക്കും സന്തോഷമായി മുന്നോട്ട് പോവാം.
ഇല്ലാതെ മുന്നോട്ട് നല്ല രീതിയിൽ പോവാം.
നല്ല രീതിയിൽ പൂരം റെഡിയാവും, ആനക്കാർക്ക് സന്തോഷം. അടുത്ത കൊല്ലവും
ആ ചോറുമായിട്ട് ജീവിക്കുന്ന ഒരുപാട് പേർക്ക് സമാധാനത്തോടെ മുന്നോട്ട് പോവാനായിട്ട് പറ്റും.
സമാധാനം സന്തോഷം ഉണ്ടാവും. അടുത്ത കൊല്ലം ആ ഉത്സവ പറമ്പിലേക്ക് ചെല്ലാൻ ഉദയം പറഞ്ഞ പോലെ ദൈവത്തിന്റെ ഒരു സഹായം ഉണ്ടെങ്കിൽ നമുക്ക് ചെല്ലുന്നു, അവിടെ വീണ്ടും നല്ലൊരു സഹകരണം കിട്ടുന്നു. അതാണ് പറയാനുള്ളത്.
വെള്ളമൊക്കെ കുടിച്ചിട്ട് വന്ന് ചിലർ വന്ന് കീഴിലൊക്കെ വന്ന് കയറും. അപ്പോൾ മാക്സിമം നമ്മളെ ഉപദ്രവിക്കാതെ എടുക്കാതെ ഒക്കെ ഇരിക്കുക. ഞങ്ങൾ ഞങ്ങളുടെ പണി ചെയ്ത് ഇങ്ങനെ മുന്നോട്ട് പോകുന്നു.
പറഞ്ഞോളൂ.
അതൊക്കെ തന്നെ നമുക്കും പറയാനുള്ളത്.
കുട്ടൻ ചേട്ടന്റെ അഭിപ്രായം കൂടി ഒന്ന് പറഞ്ഞു.
അഭിപ്രായം ഇവര് പറഞ്ഞ നല്ല അഭിപ്രായം. പിന്നെ നമ്മൾ സൂക്ഷിക്കാനുള്ള നമ്മൾ സൂക്ഷിക്കണം, നാട്ടുകാർ സൂക്ഷിക്കാനുള്ള നാട്ടുകാർ സൂക്ഷിക്കുക. അവർ വന്ന് കയറിയാലും നമുക്കാ പണി, നമ്മൾ പോയി കയറിയാലും അവർക്കാ പണി. അത് എനിക്ക് പറയാനുള്ളത്.
അപ്പോ ഇത്രയും നേരം നമ്മുടെ ആനച്ചേട്ടന്മാരുടെ അടുത്ത് നിന്ന് ഒരുപാട് അനുഭവങ്ങൾ, അവരുടെ പച്ചയായ ജീവിതാനുഭവങ്ങളാണ് നമ്മുടെ ഈ ചാനലിലൂടെ അവര് പങ്കുവച്ചിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഒരു യൂട്യൂബ് ചാനലിൽ ആദ്യമായിട്ടായിരിക്കും ഇത്രയും പാപ്പാമാരുടെ അനുഭവങ്ങൾ ഒരുമിച്ച്, അല്ലെ ബിനു ചേട്ടാ? എന്ത്
ഒരുമിച്ച് എല്ലാവരും ഉണ്ട്. പക്ഷെ നമുക്കൊരു ഉപകാരം കൂടെ നമ്മളൊന്ന് ഈ വീഡിയോസിൽ എല്ലാവരും ഒന്ന് അറിയപ്പെടണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ സർക്കാരെ വക കൊണ്ട് നമുക്ക് ഒരു രൂപ 10 രൂപ കാശ് നമുക്ക് ഈ ആനപ്പണിക്കാർക്ക് കിട്ടുന്നില്ല.
അതെ അതെ
എന്ന് വെച്ചാൽ അവരെ കൊണ്ട് നമുക്ക് രോഗം മാത്രമേ ഉള്ളൂ.
അതെ
അപ്പൊ പറഞ്ഞ മനസ്സിലായില്ലേ? ഇപ്പൊ നമുക്കിപ്പോ എല്ലാ സംഘടനകൾക്കും ഉണ്ട്, ആനക്കാർക്ക് അല്ല പുതിയ യൂണിയൻകാർക്ക് അവിടെ പെൻഷൻ ഇതെന്ന്. ഇത് നമുക്ക് പെൻഷന് അങ്ങനത്തെ കാര്യങ്ങളോ മറ്റേ ഇൻഷുറൻസ് അതൊന്നും നമുക്കില്ല. ആകെ ഉള്ളത് ആനയുടെ പേര് മാത്രമുള്ള ഇൻഷുറൻസ്. നമുക്ക് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ആകെ ഉള്ളതെന്ന് വെച്ചാൽ കേസും ബഹളം മാത്രം, ആൾക്കാരെ ഇളക്കുന്നത്.
അത് മാറ്റം വന്നു.
അതിനൊരു മാറ്റം വന്നു.
അത്
ആനക്കാരും വണ്ടിപ്പണിക്കാരും എല്ലാ ജോലിക്കാരും ഒരേ കണക്ക് തന്നെ. എന്തിനൊരു മാറ്റം വന്നു? എല്ലാ കൊല്ലവും ഒരേ കണക്ക് പോകരുത്.
അതെ,
നമുക്ക് സർക്കാർ ഭാഗത്തുനിന്നൊരു നീതി നമുക്ക് വേണം.
നീതി നമുക്ക് വേണം, വേണമെന്നുള്ള നിർബന്ധമാണ്. അത്
ഇത് യൂണിയൻ 3 തവണ ഉണ്ടാക്കിയതാണ്.
കൊല്ലം ജില്ലയല്ല, എല്ലാ ജില്ലയിലും. ഇപ്പൊ കൊല്ലം ജില്ലയിൽ മാത്രം നമ്മൾ ഉദ്ദേശിക്കുന്നത് എല്ലാ ജില്ലയിലും ആനക്കാർക്ക് സർക്കാരിന്റെ വകയിൽ നിന്ന് നമുക്കൊരു നീതി നമുക്ക്
3 തവണ യൂണിയൻ ഉണ്ടാക്കിയതാണ്. യൂണിയനെ ഇന്ന് ആനയെ തരൂലെന്ന് പറഞ്ഞു, പൊളിഞ്ഞു.
ഉണ്ടാവണം.
കിട്ടണം, ഉണ്ടാകണം.
അതെ അതെ.
അതേ ഉള്ളൂ.
യൂണിയനിൽ ചേർന്ന ആനയുടെ കിട്ടൂലെന്ന് പറഞ്ഞു, അപ്പോഴേ പൊളിഞ്ഞു.
എന്നുവെച്ചാ ആനക്കാര് തട്ട് കിട്ടിയവരുണ്ട്, കുത്തിയിട്ട് കിടന്നിട്ട് എണീറ്റ് നടക്കാത്തവരുണ്ട്, അങ്ങനെ അപകടം പിടിച്ചവർ ആൾക്ക് വീട്ടുകാർക്ക് സഹായമുണ്ട്.
എല്ലാം ആന്റെ പിരിച്ച കാശ് വരെ കൊണ്ടുപോകും.
അങ്ങനത്തെ പോലുള്ളവർക്ക് സർക്കാരിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ഒരു നീതി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു നല്ലൊരു നേട്ടമാണത്.
അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ നിൽക്കണതാണ് ഈ പ്രകാശ്. അവനൊന്നൊരു ഓല എടുത്തൊരു ആനയ്ക്ക് ഇടാൻ ഒക്കാത്തൊരു അവസ്ഥയിലാണ്.
അതെ
ഈ സർക്കാരിൽ നിന്ന് അങ്ങനെ ഏതെങ്കിലും ഒരു സഹായം ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ ഇന്ന് ആ ആളിന് ഗുളിക മേടിക്കാനോ
നമ്മുടെ കയ്യിൽ നിന്നെല്ലാം അങ്ങോട്ട് മേടിക്കാം, പക്ഷെ ഇങ്ങോട്ടൊന്നിനും ഇല്ല.
അതെ.
ആരായാലും ഇല്ല.
ഗുളിക മേടിക്കാനോ മരുന്ന്
ആരേലും
അപ്പം
മേടിക്കാനോ ഒരു ഉപകാരമാണ്.
ഇപ്പൊ സാരമായ ഒരു സഹായം അവരെ കൊണ്ട് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഉണ്ടാകുന്നുണ്ട്.
ഞങ്ങൾക്ക് ഉണ്ടാവണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അപ്പൊ നമ്മുടെ വീഡിയോ അതിനൊരു വഴിത്തിരിവാവട്ടെ എന്ന് എല്ലാവരുടെ പ്രാർത്ഥനയിലും അതുപോലെ നിങ്ങൾ കൂടുതൽ ഷെയർ ചെയ്യുന്നതിലൂടെയൊക്കെ ഈ ആന വിഭാഗത്തിൽപ്പെട്ട ഇവര് അല്ലെങ്കിൽ ഈ ചോറുണ്ണുന്നവര് അതുമായി ജീവിക്കുന്നവർ ഇവരുടെ ബുദ്ധിമുട്ടുകൾ, അതെ, ഒരു മാറ്റത്തിന്
തീർച്ചയായിട്ടും.
മാറ്റത്തിന് വേണ്ടി നമ്മൾ തുടക്കം കുറിക്കുന്ന ഒരു ഇതാണ്.
തുടക്കം കുറിക്കുന്ന ഒരു വീഡിയോ ആയിട്ട് ഈ 2025-ലെ തിരുവോണ നാളിൽ ഇറങ്ങുന്ന നമ്മുടെ ഈ ഒരു വീഡിയോ മാറ്റം ഉണ്ടാക്കുമെന്ന പ്രതീക്ഷയോടെ തന്നെ ഞങ്ങൾ വൈഡപ്പ് ചെയ്യാണ്. അപ്പൊ ഒരുപാട് ഒരുപാട് സന്തോഷം. ഇനിയും നമുക്ക് ഒരുപാട് കാലം സന്തോഷത്തോടെ ഇവരും ഇവരുടെ കുടുംബങ്ങളും ഇവരുടെ ആനകളും സന്തോഷമായിട്ട് ജീവിക്കാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കാം. എല്ലാ ആശംസകളും നേരുന്നു. ഒരുപാട് നന്ദി.